വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ വീണ്ടും കർത്താവിൻ്റെ വചനവുമായി നിങ്ങളുടെ മധ്യത്തിലൊന്ന് കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. അതൊരു വലിയ പദവിയായി ഞാൻ കരുതുന്നു. എല്ലാവരെയും ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് സന്ധ്യാസമയത്ത് ഒരു ചെറിയ ചിന്തയ്ക്കായി മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തഞ്ച് മുപ്പത്താറ് വാക്യങ്ങളാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ആൾ വന്നു, നിന്റെ മകൾ മരിച്ചുപോയി, ഗുരുവിനെ ഇനി അസഹ്യപ്പെടുത്തുന്നത് എന്തിനെന്ന് പറഞ്ഞു. യേശു വാക്ക് കാര്യമാക്കാതെ പള്ളിപ്രമാണിയോട് ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിപ്രമാണിയുടെ വീട്ടിൽ നിന്ന് ചില വ്യക്തികൾ വന്നിട്ട് പറയുകയാണ്, ഇനി ഗുരുവിനെ അസഹ്യപ്പെടുത്തേണ്ട കാര്യമില്ല, നിന്റെ കുഞ്ഞ് മരിച്ചുപോയി, ഇനി രക്ഷയില്ലെന്ന് പറയുമ്പോൾ യേശു പറയുന്നൊരു കാര്യം, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ ഈ ദിവസങ്ങളിൽ മനുഷ്യരിൽ നിന്ന് പല കാര്യങ്ങൾ നമ്മൾ കേൾക്കും, പല അഭിപ്രായങ്ങൾ അവർ പറയും, പല കാര്യങ്ങൾ അവർ പറയും. അവരുടെ വാക്ക് കേൾക്കാതെ നമ്മൾ ദൈവത്തിൻ്റെ യേശുവിൻ്റെ വാക്ക് കേൾക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് പാൽക്കാ രാത്രികാലം പരിശുദ്ധാത്മാവോട് ഇടപെടുകയാണ്. ചില ദൈവപ്രവൃത്തി നീ കാണും, ചില വിടുതൽ നീ കാണും. നിൻ്റെ തലമുറയുടെ വിഷയത്തിന്മേൽ, നിൻ്റെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ, നിൻ്റെ ജോലി മണ്ഡലങ്ങളിൽ, നിൻ്റെ എല്ലാ മേഖലകളിലും ഒരു വിടുതൽ, ഒരു സൗഖ്യം കാണുമെന്ന് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ദൂത് വിളിച്ചു പറയുകയാണ്. നമുക്കറിയാം, ആ അത് അതിനെപ്പറ്റി നമ്മൾ പഠിക്കുമ്പോൾ മർക്കോസിൻ്റെ ശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യേശു കർത്താവിത ഗദരദേശത്തെ ഒരു ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കിയതിന് ശേഷമായിട്ട് അവിടെ താഴെ ഇറങ്ങി വരുമ്പോൾ അവിടെ നടന്നൊരു സംഭവമാണ് നാം വായിച്ചു കേട്ടത്. പള്ളിപ്രമാണിയായി പള്ളിപ്രമാണികളിൽ യായിറോസ് എന്ന പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് അവൻ്റെ കാൽക്കൽ വീണു. എൻ്റെ കുഞ്ഞുമകൾ അസ്യത്ത അസ്യാ അത്യാസനത്തിലായിരിക്കുന്നു, അവൾ വന്ന് ജീവിക്കേണ്ടതിന് നീ അവളുടെ മേൽ കൈവെക്കണമേ എന്ന് വളരെ അപേക്ഷിച്ചു. അവൻ അവനോടുകൂടെ പോയി. അപ്പോൾ പള്ളിപ്രമാണിയായ യായിറോസ്, അപ്പോൾ പള്ളിപ്രമാണികൾ എന്ന് പറയുമ്പോൾ പള്ളിയിലെ ഏറ്റവും വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് പള്ളിപ്രമാണി എന്ന് പറഞ്ഞാൽ. അയാളാണ് മഹാപുരോഹിതന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്, ശാസ്ത്രന്മാർക്ക് ശമ്പളം കൊടുക്കുന്നത്. അതുപോലെ തന്നെ പള്ളിയിൽ വിറവ് കീറുന്ന ജോലിക്കാരുണ്ട്, മൃഗങ്ങളെ അറുക്കുന്നവരുണ്ട്, പള്ളി വൃത്തിയാക്കുന്നവരുണ്ട്, ഗായക സംഘങ്ങളുണ്ട്, അങ്ങനെ പല രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്ന അനേകരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ശമ്പളം കൊടുക്കുന്ന, അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് പള്ളിപ്രമാണി എന്ന് പറഞ്ഞത്. അതാണ് ഏറ്റവും വലിയൊരു ടോപ്പ് ലെവലിലിരിക്കുന്ന, അന്നത്തെ കാലത്ത് വലിയൊരു ടോപ്പ് ലെവലിലിരിക്കുന്ന. നമ്മൾ ലൂക്കോസിൻ്റെ വിഷയം പതിനെട്ടാം അധ്യായം പഠിക്കുമ്പോൾ യേശു കർത്താവ് പതിനെട്ട് വർഷമായി കൂനിയായിരുന്നൊരു സ്ത്രീയെ സൗഖ്യമാക്കി കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഇയാൾ നീരസപ്പെട്ടത്, ഇയാൾക്ക് തീരെ രക്ഷപ്പെട്ടില്ല. അപ്പോൾ ഇയാൾ പറഞ്ഞു, ബാക്കി ആറു ദിവസം ഉണ്ടല്ലോ വേല ചെയ്യുവാൻ, സൗഖ്യമാക്കുവാൻ, നീ എന്തിനാ ഈ ശബത്ത് ദിവസം നീ ചെയ്തത്, അതിനെ നീ ലംഘിച്ചത്, ബാക്കി നീ മേലിൽ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. അപ്പോൾ യേശുവിനെ പോലും താക്കീത് ചെയ്യാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് ഈ പള്ളിപ്രമാണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ഇതാ ഒരു പള്ളിപ്രമാണി യേശുവിൻ്റെ അടുക്കൽ വന്ന് നമസ് കാൽക്കൽ വീഴുകയാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഏത് വലിയ കൊമ്പത്തിരിക്കുന്നവനെയും നമ്മുടെ കർത്താവ് വിചാരിച്ചു കഴിഞ്ഞാൽ അവനെ ദൈവസന്നിധി കൊണ്ടുവരാനിടയായിത്തീരും. ഏത് വലിയ ഉന്നത, ഏത് കൊമ്പത്തിരിക്കുന്ന വലിയ ഉന്നത സ്ഥാനത്തിരിക്കുന്നതായിരിക്കും കർത്താവിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ പാദത്തിൽ പാദപീഠത്തിൽ കൊണ്ടുവരാൻ കർത്താവിന് കഴിയും. അവിടെ എഴുതിയിരിക്കുകയാണ് അവൻ ചെയ്തൊരു കാര്യം. അവൻ യായിറോസ് എന്നൊരുത്തൻ പേരുള്ള ഒരുത്തൻ വന്ന് അവനെ കണ്ട് അവൻ്റെ കാൽക്കൽ വീണു. അപ്പോൾ കാൽക്കൽ വീഴുക എന്നുള്ളതിൻ്റെ അർത്ഥം അവനെ നമുക്ക് മറ്റു പുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമസ്കരിച്ചു എന്ന്. എന്താ നമസ്കരിക്കുക എന്നോ അർത്ഥം? അല്ലെങ്കിൽ മറ്റു പുസ്തകങ്ങളൊക്കെ എഴുതിയിരിക്കുന്ന അവനെ ആരാധിച്ചു എന്ന്. അപ്പോൾ സഹോദരങ്ങളെ, എൻ്റെയും നിൻ്റെയും ജീവിതത്തിൽ നമ്മുടെ വിഷയങ്ങളെക്കാൾ വലുത്, നമ്മുടെ ഭാരങ്ങളെക്കാൾ വലുത്, നമ്മുടെ പ്രയാസങ്ങളെക്കാൾ വലുത്, നമ്മുടെ തലമുറ വിഷയങ്ങളെക്കാൾ വലുത്, ഏത് വിഷയങ്ങളെ രോഗത്തെക്കാട്ട് വലുത്, നമ്മുടെ സാമ്പത്തിക വിഷയങ്ങളെക്കാൾ വലുത് നമ്മൾ ദൈവത്തെ ആരാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ യേശുവിനെ പറ്റി പഠിക്കുന്നു, അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. വെളിപ്പാട് പുസ്തകം പഠിക്കുമ്പോൾ ഇതാ ഇരുപത്തിനാല് മൂപ്പന്മാർ അവരുടെ തലയിലെ കിരീടം വെച്ച് അവനെ ആരാധിക്കുകയാണ്. അപ്പോൾ അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. ഈ ദിവസങ്ങൾ എത്രത്തോളം നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ കഴിയുമോ, എത്രത്തോളം ആരാധിക്കാൻ കഴിയുമോ, അത്രത്തോളം ആരാധിച്ചാട്ടെ. അപ്പോൾ ആരാധിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഇന്ന് രാത്രി നമ്മുടെ മധ്യത്തിലുണ്ട്. Praise the Lord. നമുക്ക് തുടർന്നായിട്ട് വായിക്കുമ്പോൾ അവൻ അവനോടുകൂടെ പോയി, വലിയ പുരുഷാരവും അവനോടുകൂടെ തിക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവ് പറഞ്ഞ, എൻ്റെ അടുക്കൽ കടന്നു വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല, ഉപേക്ഷിക്കത്തില്ല. ഈ ദിവസങ്ങളിൽ നീ ദൈവസന്നിധി മുട്ടുമടക്കുന്നെങ്കിൽ, ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നെങ്കിൽ ആ ദൈവം ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കത്തില്ല, നിന്റെ വിഷയത്തിന് മറുപടി തരാതിരിക്കത്തില്ല. ദൈവം മറുപടി തരികുവാൻ തക്കവണ്ണം. അപ്പോൾ നമുക്കറിയാം, അവിടുന്ന് യേശു കർത്താവ് അവൻ്റെ കൂടെ പോയി. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എഴുതിയിരിക്കുന്ന കാര്യം അഞ്ചിൻ്റെ ഇരുപത് മുപ്പത്തൊമ്പത് അകത്ത് കടന്ന് യേശു ചോദിക്കുകയാണ്, നിങ്ങളുടെ ആരവവും കരച്ചിലും എന്തിനെ? കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി ഉറങ്ങുക അത്രയെന്ന് പറഞ്ഞു. അവരോ അവനെ പരിഹസിച്ചു. അപ്പോൾ കർത്താവ് അവിടെ പറ ചെന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുഞ്ഞ് മരിച്ചിട്ടില്ല, ഉറങ്ങും അത്രേ, നിങ്ങളെന്തിനാ ഈ കരയെ നിലവിളിക്കുകയും ചെയ്യുന്നത്? അപ്പോൾ അവിടെ നടന്നൊരു സംഭവം, അവർ അവരെ പരിഹസിച്ചു. അപ്പോൾ കർത്താവിൻ്റെ നാമത്തിൽ നമ്മൾ ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പരിഹാസം എന്ന് പറഞ്ഞാൽ. ഒരു ദൈവപ്രത്തിന് മുമ്പിൽ ഒരു പരിഹാസമുണ്ട്. നമുക്കറിയാം, വാഗ്ദത്ത സന്തതിയായ ഇസാക്ക് ജനിച്ചു കഴിഞ്ഞപ്പോൾ വാഗ്ദത്തപ്രകാരം ജനിക്കാത്ത ആ ആ മിസ്രയീമ്യ ദാസിയുടെ മകൻ അവനെ പരിഹസിക്കുവാനിടയായി തീർന്നു. അപ്പോൾ ദൈവമക്കൾക്ക് എപ്പോഴും ഉള്ളൊരു കാര്യമാണ് ഈ പരിഹാസം എന്ന് പറഞ്ഞാൽ.
അതുപോലെ തന്നെ നമുക്ക് യേശുവിനെ പറ്റി അറിയാം. യേശു കർത്താവ് പ്രസംഗിച്ചപ്പോൾ അവിടെ എഴുതിയ ദ്രവ്യാഗ്രഹികളായ പരീശന്മാർ കേട്ടവനെ പരിഹസിച്ചു. അപ്പോൾ പൗലോസ് പ്രസംഗിച്ചപ്പോൾ പൗലോസിനെ പറ്റി അപ്പോസ്തലപ്രവൃത്തി പതിനേഴാം അധ്യായത്തിൽ പറഞ്ഞു, അവിടെ പരിഹസിച്ചു. അപ്പോൾ യേശുവിനെ ക്രൂശിക്കുമ്പോൾ യേശുവിനെ പരിഹസിച്ചു. രാജ ഹെരോദാവ് യേശുവിനെ നിസാരനാക്കി, സുപ്രവസ്ത്രം ധരിപ്പിച്ചു. അപ്പോൾ എല്ലായിടങ്ങളിലും ദൈവമക്കൾക്ക് എപ്പോഴും ഒരു പരിഹാസമുണ്ട്. Praise the Lord. അപ്പോൾ നമ്മുടെ എല്ലാ ജീവിതത്തിലുള്ളൊരു കാര്യമാണ് പരിഹാസം എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഈ ദിവസങ്ങളിൽ പരിഹാസം ഉണ്ടെങ്കിൽ മനസ്സിലാക്കണം ഒരു മാന്യതയുമുണ്ട്. അപ്പോൾ യേശു അവരോട് പറഞ്ഞ കാര്യം, കുട്ടി മരിച്ചിട്ടില്ല, അവൻ ഉറങ്ങും അത്രേ. എന്താണ് ഞാൻ ആ ഭാഗം ചിന്തിച്ചപ്പോൾ എന്താണ് യേശു കർത്താവ് അങ്ങനെ പറഞ്ഞത്? നമുക്ക് മറ്റ് പുസ്തകങ്ങളൊക്കെ പഠിക്കുമ്പോൾ യേശു കർത്താവ് യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നമ്മുടെ സ്നേഹിതൻ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്താൻ പോകുന്നു. Praise the Lord. അപ്പോൾ ലാസറിനെ മരണത്തെപ്പറ്റി മരിച്ചു എന്നല്ല യേശു പറഞ്ഞത്, ഇതാ നിദ്ര കൊള്ളുന്നു. അതുപോലെ തന്നെ ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പതാം വാക്യത്തിൽ പറയുന്നു, ഇത് ഹേതുവായി നിങ്ങൾ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു. അതുപോലെ ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം പതിമൂന്നാം വാക്യത്തിലെ സഹോദരന്മാരെ, നിങ്ങൾ പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കാതിരിക്കേണ്ടതിന് നിദ്ര കൊള്ളുന്നവരെ കുറിച്ച് അറിവില്ലാതിരിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ ദാനിയേലിന്റെ പുസ്തകം പഠിക്കുമ്പോൾ ദാനിയേലിനോട് പറയുകയാണ്, നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ചു, നിന്റെ കാലാസ്ഥാനത്തെങ്കിൽ നിന്റെ ഓഹരി ലഭിപ്പാൻ എഴുന്നേറ്റ് വരും. Praise the Lord. അപ്പോൾ ഇവിടെ എല്ലാം കർത്താവ് പറഞ്ഞു നിദ്ര കൊള്ളുമെന്നാണ്. അപ്പോൾ നിദ്ര കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഉറങ്ങുന്ന ഒരാ ഉറങ്ങുക എന്നാണ്. അപ്പോൾ ഉറങ്ങുന്ന ഒരാളെ എപ്പോൾ വേണമെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർ ഉണർന്നു വരുവാനിടയായിത്തീരും. അപ്പോൾ യേശു പറഞ്ഞത്, ഈ കുഞ്ഞും മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങുവാണ്, ഇപ്പോൾ അവളെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ അവള് എഴുന്നേറ്റ് വരുവാൻ ഇടയായിത്തീരും. അതാണ് യേശു പറഞ്ഞത്. Praise the Lord. അതിനുശേഷമായിട്ട് ചെയ്ത കാര്യം, ഹല്ലേലൂയ, അവൻ എല്ലാവരെയും പുറത്താക്കി അപ്പനെയും അമ്മയും തന്നോട് കൂടെ കൂട്ടിക്കൊണ്ട് കുട്ടി കൂട്ടിക്കൊണ്ട് കുട്ടി കിടന്ന അടുത്തേക്ക് ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു. ബാലെ എഴുന്നേൽക്ക എന്നർത്ഥമുള്ള തദീബ കൃമി എന്ന് അവളോട് പറഞ്ഞു. ബാല ഉടനെ എഴുന്നേറ്റ് നടന്നു. അപ്പോൾ യേശു എന്താ ചെയ്യുന്നറിയാമോ? ആ പരിഹസിച്ചവരെയും കളിയാക്കിയവരെയും എല്ലാം പുറത്താക്കി. യേശുവിൻ്റെ ഹല്ലേലൂയ, യേശുവിൻ്റെ ആ കുഞ്ഞിൻ്റെ അപ്പനെയും അമ്മയും പ്രൈസലോ അവരെ മാത്രം വിളിച്ച് അവരെ അകത്ത് കയറ്റിയതിന് ശേഷം കുട്ടിയുടെ കൈ പിടിച്ച് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞു. തതീ എല്ലാ തതീത കൂമി എന്ന് അവളോട് പറഞ്ഞു. ബാലെ എഴുന്നേൽക്കുക. അപ്പോൾ എഴുതിയിരിക്കുകയാണ്, അവൾ ഉടനെ എഴുന്നേറ്റ് നടന്നു. അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു. അവർ അത്യന്തം വിസ്മയിച്ചു.
അപ്പോൾ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവ് ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ചിട്ട് പോയത്, ബാലേ എഴുന്നേൽക്കുക. അപ്പോൾ ആ കർത്താവിൻ്റെ വാക്കിന് ശക്തിയുണ്ട്. ആ മരിച്ച കുഞ്ഞിനെ എഴുന്നേൽപ്പിക്കാൻ നമ്മുടെ കർത്താവിൻ്റെ വാക്കിന് ശക്തിയുണ്ട്. നമ്മുടെ യേശുവിൻ്റെ വാക്കിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ, പ്രൈസ് the Lord, യേശുവിൻ്റെ കാര്യങ്ങളെ പറ്റി പഠിക്കുമ്പോൾ നമുക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷം മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തേഴാം വാക്യത്തിൽ പറയുന്നു, അവൻ അധികാരത്തോട് കൽപ്പിക്കുന്നു, അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ അവനെ അനുസരിക്കുന്നു. അപ്പോൾ യേശു കൽപ്പിച്ചാൽ ഭൂതങ്ങൾ വിട്ടുപോകാനിടയായിത്തീരും. അതുപോലെ താഴോട്ട് വായിക്കുന്നു, മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം നാൽപ്പത്തൊന്നാം വാക്യത്തിൽ പറയുന്നു, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നു, ഇവൻ ആര്? അപ്പൊ കർത്താവിൻ്റെ വാക്കിനോർത്ത് ഭൂതങ്ങൾ വിട്ടു, കാറ്റും കടലും അനുസരിക്കും. അല്ലെങ്കിൽ രോഗത്തിൻ്റെ മേൽ പറഞ്ഞാൽ സൗഖ്യം വരും. അതുപോലെ അപ്പോസ്തല പറഞ്ഞു, കർത്താവിൻ്റെ ദാസന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോസ്തലപ്രവൃത്തി മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് തരുന്നു എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് നടക്കുക എന്ന് പറഞ്ഞപ്പോൾ അവൻ കൈയും കാലും ഉറച്ച് നരിയാണി ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വാക്കിന് ശക്തിയുണ്ട്. അതുപോലെ ദൈവദാസന്മാരായ എൻ്റെയും നിനക്കും നമ്മൾ ഓരോരുത്തർക്കും ശക്തിയുണ്ട്. നമ്മുടെ വാക്കിന് ശക്തിയുണ്ട്. നീ ഒരു ദൈവത്തിൻ്റെ പൈതലാണോ? ദൈവത്തിൻ്റെ വാക്കിന് ശക്തിയുണ്ട്. Praise the Lord. ഈ ദിവസങ്ങളിൽ വിഷയങ്ങളെ നോക്കി ഭാരപ്പെടാതെ ദൈവത്തിൻ്റെ വചനപ്രകാരം വചന വചനം വിളിച്ച് പറഞ്ഞാട്ടെ, ഈ വിശ്വാസത്തോടെ കൽപ്പിച്ചാട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ഭൂതങ്ങൾ വിട്ടുപോകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ പൈശാചികശക്തി അഴിഞ്ഞു മാറട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ചില വിഷയങ്ങൾക്ക് വിടുതൽ കിട്ടട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവപ്രതി സംഭവിക്കുവാൻ വലിയ വിടുതൽ കാണുവാനിടയായിത്തീരും. ഹല്ലേലൂയ. നമുക്കറിയാം, യേശു കർത്താവ് ആ കുഞ്ഞിൻ്റെ കൈക്ക് പിടിച്ച് അവളോട് പറയുകയാണ്, തലീത തലീത കൂമി, എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞ് എഴുന്നേറ്റ് നടന്നു. കാരണം എന്ത്? കർത്താവ് പറഞ്ഞു, ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, അവൾ ഉറങ്ങും അത്രേ. ഹല്ലേലൂയ. കാരണം ആ ഉറങ്ങുന്ന കുഞ്ഞിനെ യേശുവിനെ എപ്പോൾ വേണമെങ്കിലും എഴുന്നേൽപ്പിക്കാം. അപ്പം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഏത് സമയത്ത് കർത്താവ് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവനോട് ഉയർത്തെഴുന്നേറ്റ് വരും. അതാണ് നമ്മുടെ പ്രത്യാശ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, ഇന്ന് രാത്രി പരിശുദ്ധാത്മാ പറഞ്ഞു, ഇതുപോലെ ചില വിഷയങ്ങൾ, നിന്റെ വിഷയങ്ങൾ നീ ചിന്തിക്കുന്നു ഇനി അത് നടക്കത്തില്ല, അത് അവസാനിച്ചു, അത് മരിച്ചു, ഇനിയൊരു പരിഹാരം ഇല്ല എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഇന്ന് രാത്രി കർത്താവ് പറയുന്നു, ആ വിഷയം മരിച്ചിട്ടില്ല, അത് ഉറങ്ങുവാണ്. ഈ ദിവസങ്ങളിൽ കർത്താവ് കൽപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ ചില വിഷയങ്ങൾ ഉണരുവാനിടയായിത്തീരും. ഹാലേലൂയ. ഈ ദിവസങ്ങളിൽ നിന്റെ ജോലി മണ്ഡലമാണോ, നിന്റെ മേലുള്ള ശുശ്രൂഷയുടെ വിളിയാണോ, നീ നാളുകളായി ശുശ്രൂഷയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിട്ട് അഭിഷേകം ജ്വലിക്കുന്നില്ല, കൃപ ജ്വലിക്കുന്നില്ല, കൃപാവരം ജ്വലിക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്നെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ദൂത് എന്നോട് വിളിച്ച് പറയുന്നു, അത് നിന്റെ മേൽ ഉറങ്ങിക്കിടക്കുകയാണ്. ഈ ദിവസങ്ങളിൽ കർത്താവ് കൽപ്പിച്ചാൽ നിന്റെ മേലുള്ള അഭിഷേകം കൃപാവരങ്ങൾ ശക്തിയോടെ ജ്വലിക്കും. നിന്റെ സാമ്പത്തിക മേഖല ഉറങ്ങുന്ന അവസ്ഥയാണ്. ഈ ദിവസം കൽപ്പിച്ചു കഴിഞ്ഞാൽ അത് എഴുന്നേറ്റ് വരും. രോഗങ്ങളോട് കൽപ്പിച്ചാൽ വിട്ടുമാറും. കുടുംബത്തെ തകർക്കുന്ന, തലമുറയോട് ബന്ധിക്കുന്ന ഏതൊക്കെ പൈശാശക്തികളുണ്ടോ യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് കൽപ്പിച്ചാൽ അത് വിട്ടുമാറുവാനിടയത്.
ഈ ദിവസങ്ങളിൽ അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, ആ പള്ളിപ്രമാണി വന്ന്, ഹല്ലേലൂയ, വീട്ടിൽ നിന്ന് ആൾ വന്ന് പറയുകയാണ്, ഇനി ഒരു രക്ഷയില്ല, ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട. യേശു പറഞ്ഞു, അല്ല, പ്രൈസ് the Lord, ഭയപ്പെടേണ്ട, വിശ്വസിക്കാൻ മാത്രം ചെയ്യുക, നിന്റെ കുഞ്ഞ് ജീവിക്കും. ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് പറഞ്ഞു, ആരൊക്കെയോ ഏതൊക്കെയോ വിഷയങ്ങൾ നാളുകളായി മറുപടിയില്ലാതെ ഇനി അത് തീർന്നു, ഇനി ഒരു പരിഹാരമില്ല, ഒരു വിടുതലെന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്നെങ്കിൽ സഹോദരങ്ങളെ, ഇന്ന് രാത്രി ദൈവത്തിൻ്റെ നന്മ പറയുന്നു, ചില വിഷയങ്ങളെ അത് മരിച്ചിട്ടില്ല, അത് ഉറങ്ങിയിരിക്കുവാണ്. ദിവസങ്ങൾ നീ കൽപ്പിക്കുമ്പോൾ, കർത്താവ് കൽപ്പിക്കുമ്പോൾ അത് ജീവനോട് എഴുന്നേറ്റ് വന്ന് നിന്റെ കയ്യിൽ അത് അനുഗ്രഹമായി ലഭിക്കുവാനിടയായിത്തീരും. വിശ്വാസാൽ നമുക്ക് നാട്ടുകാരുടെ കാര്യം കേൾക്കാതെ, മറ്റുള്ളവരുടെ വാക്ക് വാക്ക് കേൾക്കാതെ, കർത്താവിൻ്റെ വാക്ക് കേട്ടാറ് കേട്ടാട്ടെ, കർത്താവിൽ വിശ്വസിച്ചാട്ടെ, വലിയ വിടുതൽ ഈ ദിവസം നടക്കട്ടെ, വലിയ അനുഗ്രഹം നടക്കട്ടെ. നമുക്ക് ദൈവസന്നിധി പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.